കേട്ടോ, ചേട്ടൻ്റെ പേരെന്താ?
അതുൽ.
അതുലേ. നമ്മളെ എല്ലാ വർഷവും നമ്മുടെ ഇവിടെ പൂരം നടക്കുമ്പോൾ നമ്മള് ചെമ്പൂക്കാവ് ഭഗവതിനെ തിടമ്പേറ്റിയിട്ട് ആനകൾ വരാറുണ്ട്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ വർഷം നമുക്ക് ഒരു തിരക്ക് കൂടുതൽ കാണില്ല, ഒരു കൺജഷൻ കാണില്ല. എന്താ അതിന്റെ ഒരു ഒരു മാറ്റം?
അതെ അതെ, ഇത് രാമനുള്ളതുകൊണ്ടാണ്. ഞാൻ തന്നെ ആദ്യമായിട്ടാണ് ഇപ്പോ ഈ ചെമ്പൂക്കാവ് ഭഗവതി പുറത്തേക്ക് ഇറങ്ങി വരുന്നത് കാണുന്നത്. അപ്പൊ നമ്മ
നമ്മള് നമ്മള് പൂരത്തിന് പങ്കെടുക്കാറുണ്ടെങ്കിലും നമ്മൾ ഇങ്ങനെ ഒരു സീൻ നമ്മൾ ഘടകപൂരങ്ങളുടെ കൂടെ നമ്മൾ ഉണ്ടാവാറുള്ളൂ അല്ലേ?
കാണാറില്ല കാണാറില്ല നമ്മളാദ്യമായിട്ടാണ് ഇത്രയും തിരക്കും ഇതും കാണുന്നത്. ഇപ്പൊ എല്ലാരും പറഞ്ഞ വട്ടം രണ്ട് പൂര വിളംബരം ഉണ്ടായിരുന്നാണ്, ഒന്ന് ഇന്നലെയും ഒന്ന് ദേ ഇന്നും.
ഇന്നും ഇന്നാണ് ശരിക്കും യഥാർത്ഥത്തിൽ പൂരവിളംബരത്തിന് ആൾക്കാർ തിരക്ക് കണ്ടത് അല്ലേ?
അതെ അതെ, പിന്നെ ഇവിടെ തന്നെ നോക്കിയാൽ കാണാം ഇത്രയധികം ആൾക്കാർ നിൽക്കണത് രാമനെ കാണാൻ വേണ്ടിയിട്ടാണ്.
ഇന്നാണ്.
അത് മാത്രമാണ്. അപ്പൊ ഞങ്ങൾ തന്നെ ഇപ്പൊ ദേ പൂരം കാണാൻ വേണ്ടി ലീവ് എടുത്ത് ബാംഗ്ലൂരിൽ നിന്നും ചെന്നൈയിൽ നിന്നൊക്കെ വന്ന പിള്ളേരൊക്കെ തന്നെ ഉണ്ട് ഇവിടെ. നമ്മള് പൂരം കാണാൻ വേണ്ടി വന്നാണ്. ഇപ്പൊ നമ്മള് രാമനെ കാണുന്നു, ഇപ്പൊ നേരെ മടത്തി പോണു, പൂരം കാണുന്നു, അതാണ് പരിപാടി.
അപ്പോ ഇന്നലെ ഇന്നലെ നമ്മൾ പൂരവിളംബരത്തിന് ശിവകുമാർ വരുന്നേക്കാളും കൂടുതൽ തിരക്കും ആ ഒരു ഇതും ഈ ബഹളം ആരവമൊക്കെ ഇപ്പൊ ഇന്ന് കാണുന്നു.
അതുണ്ടാവും. ആ അത് ആനയ്ക്ക് അത്ര ഫാൻസ് ഉണ്ടല്ലോ, അപ്പൊ അതിൻ്റെ ബഹളവും ആരോ കൂടെ ഉണ്ടാവും. പിന്നെ നമ്മള് ഇപ്പൊ പറയുകയാണെങ്കിൽ ഈ പൂരവിളംബരം തന്നെ എത്ര ഫേമസ് ആക്കിയത് രാമനാണ്. അതുകൊണ്ട് രാമന്റെ തെക്കോട്ടിറക്കം കാണാനാണ് ആൾക്കാർക്ക് ഇഷ്ടം. അപ്പൊ അതുകൊണ്ട് ആൾക്കാർ എന്തായാലും വരും.
ഇന്നിപ്പോ രാമനില്ലെങ്കിൽ നമുക്ക് ഈ കാലത്തെ ഫസ്റ്റത്തെ നമ്മുടെ ചെമ്പൂക്കാവ് ഭഗവതി വരണ ഒരു തിരക്ക് നമുക്ക് അനുഭവപ്പെട്ടിരുന്നില്ല അല്ലേ?
അല്ല ഇല്ല, ഇതിനിപ്പോ ഉള്ളി രാമൻ ശരിക്കും തെക്കോട്ടിറങ്ങണ കാണാനാണ് ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഉള്ളിൽ നോക്കിയാലും കാണാം അത്ര തിരക്കില്ല. പക്ഷെ ഈ പുറത്താണ് ആൾക്കാർ ഇത്രയും തടിച്ചു കൂടണത് രാമന്റെ തെക്കോട്ടിറക്കം കാണാനാണ്.
ഇനിയെങ്കിലും ദേവസ്വം ബോർഡുകൾ തീരുമാനിക്കട്ടെ രാമനെ എല്ലാ കൊല്ലം പൂരത്തിൽ ഉൾക്കൊള്ളിക്കാൻ.
അതെന്തായാലും കൊണ്ടുവരും, ഇല്ലെങ്കിൽ പൂരത്തിന്റെ ഫാൻസ് കുറയില്ലോ, ആൾക്കാർ കുറയും. അപ്പൊ ഓക്കെ, ശരി, Okay.
Thank you.